നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 200 കോടിയുടെ വ്യവസായം, പ്ലാവ് തരുന്നത് 60 കോടി ചക്ക. ആർക്കും വേണ്ടാതെ റോഡരികിലും പറമ്പിലും വീണ് പാഴായി പോയിരുന്ന ചക്ക ഇപ്പോൾ കേരളത്തിന് നൽകുന്നത് 200 കോടിയുടെ വരുമാനം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വഴിയാണ് പ്രതിവർഷം ഈ തുക സംരംഭകരിലേക്ക് എത്തുന്നത്. മുൻകാലങ്ങളിൽ 60 കോടി ചക്കയിൽ 38 കോടിയും പാഴായിരുന്നു. 2018-ൽ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിക്കുകയും മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിന് സംരംഭകർ മുന്നോട്ട് വരികയും ചെയ്തതോടെ ചക്കയുടെ ജാതകം മാറി. 10 കിലോ ഭാരമുള്ള ചക്കയിൽ നിന്ന് കുറഞ്ഞത് 600 രൂപയുടെ ഉൽപ്പന്നം നിർമ്മിക്കാം. ഒരു വർഷം ഏകദേശം 1,10,000 ടൺ ചക്ക മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. 6,600 ടൺ ചുളയിൽ നിന്നുള്ള ഉൽപ്പന്നമായി മാറും. 5,400 ടൺ ചക്ക ചിപ്സ്, ഐസ്ക്രീം മുതൽ ചമ്മന്തി വരെ. ചക്ക ഐസ്ക്രീം, പായസം, ഉണ്ണിയപ്പം, ഹൽവ, പുട്ടുപൊടി, തോരൻ, ചക്കപ്പുഴുക്ക്, ചക്കവരട്ടി, ചമ്മന്തിപ്പൊടി, അച്ചപ്പം, പപ്പടം, കൊണ്ടാട്ടം, അച്ചാർ, സ്ക്വാഷ്, jackfruit cookies, ചക്കക്കുരു ചമ്മന്തി, ചക്കക്കുരു അച്ചാർ, ചക്കക്കുരു കോഫി, ചക്ക ജാം തുടങ്ങിയവയെല്ലാം ചക്കയിൽ നിന്നാണ്. പ്രതിരോധശേഷി കൂട്ടും, BP കുറയ്ക്കും. ചക്കച്ചുളയിൽ പൊട്ടാസ്യം, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, അണുബാധ കുറയ്ക്കും, രോഗപ്രതിരോധ ശേഷി കൂട്ടും. മഗ്നീഷ്യം, കാൽസ്യം എന്നിവ എല്ലുകളെ ബലപ്പെടുത്തുന്നു. നാരുകൾ ധാരാളമായി ഉള്ളതിനാൽ ദഹന പ്രക്രിയ എളുപ്പം. ചക്കക്കുരു പ്രോട്ടീൻ, മിനറലുകളാലും സമൃദ്ധം. ഒന്നാഞ്ഞ് ശ്രമിച്ചാൽ 40,000 കോടി രൂപയുടെ വ്യവസായമായി വളർത്താം. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.